ബംഗ്ലാദേശിൽ ഇലക്ഷൻ അടുത്ത് ഈ ഡിസംബറിൽ നടക്കുമെന്നാണ് സൂചന. ഡിസംബറിനും മാർച്ചിനും ഇടയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിനും മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിനും ഇടയിൽ ഇലക്ഷൻ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് സൂചന. എന്നാൽ അവാമി ലീഗിനെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കാനായിട്ട് കാര്യമായിട്ടുള്ള ശ്രമം ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടുള്ള എൻ സി പി എന്ന് പറയുന്ന ഒരു പാർട്ടി, ഇപ്പോൾ നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്നാണ് അതിന്റെ പൂർണ്ണമായ പേര്. അപ്പൊ ഇവര് ഈ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള നഹീദ് ഇസ്ലാമോ അങ്ങനെ അങ്ങനെയൊക്കെ പേരുള്ള രണ്ടു മൂന്ന് പേരുണ്ട്, അക്തർ ഹൊസൈൻ, ഇവരൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവര് ഈ ബംഗ്ലാദേശിലെ അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഞങ്ങൾ എന്തായാലും അവാമി ലീഗിനെ നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനവും എടുക്കുന്നില്ല, അങ്ങനെ ഒരു ആഗ്രഹമോ ഉദ്ദേശമോ നമുക്കില്ല. എന്നാൽ അവാമി ലീഗിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ മുഹമ്മദ് യൂനുസ് ആക്ച്വലി ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ ഇക്കാര്യത്തിലെ ഇൻവോൾവ്മെന്റ് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയത്തിൽ എല്ലാ കാലവും ഇന്ത്യക്ക് സ്വാധീനമുണ്ടായിരുന്നു. അത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം രൂപപ്പെട്ട അന്ന് തൊട്ട് പല രൂപത്തിൽ ഇന്ത്യ അവിടെ ഇൻവോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ തെരഞ്ഞെടുപ്പിലുണ്ടായ ഭരണമാറ്റം ട്രംപ് അഡ്മിനിസ്ട്രേഷന് ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് ആവശ്യമില്ലാതെ പൈസ കളയുന്ന ഒരു പരിപാടിയോടും താല്പര്യമില്ല. മാത്രമല്ല, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ കാര്യത്തിൽ ട്രംപിന്റെ നിലപാട് ഡെമോക്രാറ്റുകളെ അപേക്ഷിച്ച് ഡിഫറൻ്റ് ആണ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ മേജർ പവർ എന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു നിലപാടാണ്. ഇപ്പോൾ എന്താണ് യുക്രൈന്റെ കാര്യത്തിൽ ട്രംപ് എടുത്തതെന്ന് നമ്മൾ കണ്ടു. റഷ്യക്കാ, റഷ്യ വലിയ രാജ്യമാണ്, പവർഫുൾ രാജ്യമാണ്. റഷ്യയോടൊന്നും മുട്ടാൻ നിങ്ങൾ പോകരുത്, അവരോട് ഒരു മയത്തിലൊക്കെ പെരുമാറിയാൽ നിങ്ങൾക്ക് ജീവിച്ചു പോകാം, അവർ വലിയ രാജ്യമാണ്. അതായത് യുക്രൈനെ അങ്ങോട്ട് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. റഷ്യയെ കുറ്റപ്പെടുത്താൻ അവിടെ ട്രംപ് വലിയ തിടുക്കം കാണിക്കുന്നില്ല. അപ്പോൾ വലിയ രാജ്യങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കും എന്ന ഒരു സമീപനമാണ് ട്രംപിനുള്ളത്. അങ്ങനെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ വലിയ രാജ്യമായ ഇന്ത്യ, അതിപ്പോ ബംഗ്ലാദേശിന്റെ കാര്യത്തിലാണെങ്കിലും നേപ്പാളിന്റെ കാര്യത്തിലാണെങ്കിലും ഭൂട്ടാന്റെ കാര്യത്തിലാണെങ്കിലും ശ്രീലങ്കയുടെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അവിടെ ട്രംപിനും അമേരിക്കയ്ക്കും താല്പര്യമുള്ളത് പാകിസ്ഥാന്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം പാകിസ്ഥാൻ ഈ ചൈനയോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് പാകിസ്ഥാന്റെ കാര്യത്തിൽ അവർക്ക് വേറെ ചില താല്പര്യങ്ങളുണ്ട്. ഒപ്പം ഭാവിയിൽ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കണമെങ്കിൽ അവർക്ക് പാകിസ്ഥാൻ മതി എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതിന് ബംഗ്ലാദേശിന്റെ ഒരു ആവശ്യം അവർക്കില്ല ട്രംപിന്റെ കാഴ്ചപ്പാടിൽ. എന്നാൽ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലായിടത്തും കയറി ഇടപെടാനുള്ള ഒരു താല്പര്യം വളരെ കൂടുതലാണ്. അപ്പൊ ഈ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റം സ്വാഭാവികമായിട്ട് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഫണ്ട് വരുന്നില്ല, സപ്പോർട്ട് കിട്ടുന്നില്ല, മറ്റേത് അമേരിക്കയുടെ പിൻബലത്തിലാണ് മുഹമ്മദ് യൂനുസ് അടക്കം വലിയ ഡയലോഗുകളൊക്കെ അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതൊക്കെ അങ്ങ് മാറി. ഇനിയിപ്പോ ദാ ബിംസ്റ്റെക് ഉച്ചകോടി നടക്കാൻ പോവാണ്. അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ചിലപ്പോ മുഹമ്മദ് യൂനുസ് ഒരു കൂടിക്കാഴ്ച നടത്താനും സാധ്യതയുണ്ട്. അതായത് ബംഗ്ലാദേശിന്റെ ഭാവി ഇനി തീരുമാനിക്കുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. അവാമി ലീഗിനെ മുന്നിൽ നിർത്തിയുള്ള കളിയിൽ ഇന്ത്യ കാര്യമായ മാറ്റം വരുത്തുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇന്ത്യക്ക് ഒരു പ്ലാൻ ബിയും ഉണ്ടാകും. ഇപ്പോ ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അവാമി ലീഗിന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയുമോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം അവാമി ലീഗിലെ പല നേതാക്കളും ഒളിവിലാണ്, കുറെ പേരെയൊക്കെ ജയിലിലാക്കിയിട്ടുണ്ട്. അവശേഷിക്കുന്നവർക്ക് അവരുടെ അണികളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ജനങ്ങൾക്ക് വിശ്വാസം കൊടുത്തുകൊണ്ട്, അതായത് അധികാരത്തിലെത്തും എന്നൊരു വിശ്വാസം കൊടുത്തുകൊണ്ട് അവരെ വീണ്ടും ഈ അധികാരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. അപ്പൊ അവാമി ലീഗിനെ മാറ്റിക്കൊണ്ട്, അതിന്റെ പേര് മാറ്റിക്കൊണ്ട് പുതിയൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കാനായിട്ട് ഇന്ത്യ ഗൂഢാലോചന നടത്തുന്നു എന്നൊക്കെയുള്ള ആക്ഷേപം ഈ എൻ സി പി എന്ന് പറയുന്ന പാർട്ടിയിലെ നേതാക്കൾ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എന്തായാലും ഇന്ത്യയുടെ പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഇത്തരം ചീള് കേസുകളൊന്നും ഇന്ത്യ പ്രതികരിക്കാറില്ല. പിള്ളേർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും എന്നുള്ള രീതിയിലാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. ഇപ്പൊ ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇന്ത്യക്കൊരു റോൾ ഉണ്ടാവും. ഇന്ത്യ ഏത് പാർട്ടിയാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ പാർട്ടി തന്നെ ആയിരിക്കും ബംഗ്ലാദേശിൽ അധികാരത്തിൽ വരിക. പക്ഷെ ഇന്ത്യ ഏത് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഈ അടുത്തിടെ അടുത്തിടെ എന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എസ് ജയശങ്കറിനോട് ഒരു മാധ്യമ പ്രവർത്തക ഇന്ത്യയുടെ ഈ സ്ട്രാറ്റജീസിനെ കുറിച്ചും ഇന്റലിജന്റ് നീക്കങ്ങളെ കുറിച്ചും ഒക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലേണ്ടി വരും. കാരണം ഇന്ത്യയുടെ രഹസ്യമായിട്ടുള്ള നീക്കങ്ങളും രഹസ്യമായിട്ടുള്ള ഇന്ത്യയുടെ ഇത്തരം തീരുമാനങ്ങളും ഒരിക്കലും ആരും അറിയില്ല, നമ്മൾ ആരും അറിയില്ല, ഒരു മാധ്യമവും അറിയില്ല. അത് രണ്ടോ മൂന്നോ നാലോ വ്യക്തികളിലുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമായിരിക്കും. പ്രൈം മിനിസ്റ്ററോ അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോ ഒക്കെ മാത്രം അറിയുന്ന വളരെ വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതിനപ്പുറം കൂടുതൽ ആളുകളിലേക്കൊന്നും അത് പോവില്ല. അപ്പൊ ഇന്ത്യക്ക് ബംഗ്ലാദേശിൽ എന്തായാലും ഒരു ഇന്ത്യയുടേതായ നീക്കങ്ങൾ ഉണ്ടാവും. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് ഇത്രയും ഭീഷണിയുള്ള വേറൊരു രാജ്യമില്ല. നേപ്പാളോ ഭൂട്ടാനോ അല്ലെങ്കിൽ ചൈനയോ പാകിസ്ഥാനോ അല്ല, ഇതിനേക്കാളൊക്കെ ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയുള്ളത് ബംഗ്ലാദേശാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. നമ്മുടെ ഏറ്റവും അധികം സംസ്ഥാനങ്ങളുമായിട്ട് ബംഗ്ലാദേശിന് അതിർത്തിയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഇങ്ങനെ ചുറ്റിക്കിടക്കുകയാണ് ബംഗ്ലാദേശിനെ. അപ്പോൾ നമുക്ക് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടുന്ന ഭാഗം പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇന്ത്യയെ ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് അഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബംഗ്ലാദേശിലെ രാഷ്ട്രീയം ഇന്ത്യ ചലിപ്പിക്കുന്നതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും ഇന്ത്യ ഉപയോഗിക്കും. ചിലപ്പോൾ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്ന എൻ സി പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിൽ പോലും ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടാകും.
ബി എൻ പി എന്ന് പറയുന്ന അവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടിയെ ഇന്ത്യ മൊത്തത്തിൽ ചിലപ്പോൾ വിലക്കെടുക്കാൻ പോലും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും അവാമി ലീഗിനെയാണ് ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത്, അവാമി ലീഗ് വീണ്ടും വരാൻ വേണ്ടിയിട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ ഇന്ത്യയുടെ യഥാർത്ഥ കളി നടക്കുന്നത് മറ്റേ ഗ്രൂപ്പുകളുമായിട്ടായിരിക്കും, നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോ ഇപ്പോ നമ്മള് മാൽഡീവ്സിന്റെ കാര്യം തന്നെ എടുക്കാം. മുഹമ്മദ് യൂനിസ് എങ്ങനെയാണ് പെട്ടെന്ന് പ്ലേറ്റ് മറിച്ച് ഇന്ത്യയുടെ കൂടെ വന്നതെന്ന് നമ്മൾ കണ്ടു. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നിട്ടും ശ്രീലങ്കൻ പ്രസിഡന്റും പാർട്ടിയും എങ്ങനെയാണ് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ചൈന വിചാരിച്ചത് പൂർണ്ണമായിട്ടും അവരുടെ കൂടെ നിൽക്കുമെന്നാണ്, പക്ഷെ അത് സംഭവിച്ചില്ല. ഇന്ത്യയുടെ കൂടെയാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ചാനൽസ് വഴിയും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ പ്രവർത്തനവും ഒക്കെ എങ്ങനെയാണ് പോകാന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. തികച്ചും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയാണ് ഇന്ത്യയുടേത് പല കാര്യങ്ങളിലും. ബംഗ്ലാദേശിന്റെ കാര്യത്തിലും ഇന്ത്യക്ക് പ്ലാൻ എയും ബിയും കാണും. അവാമി ലീഗിന് എല്ലാ കാലവും ഇന്ത്യ സപ്പോർട്ട് ചെയ്തിരുന്ന, പ്രൊട്ടക്ട് ചെയ്തിരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് ഇനി മുതൽ ഒരു പ്ലാൻ ബി കൂടി അവിടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ Awami League plus one, Awami ലീഗിനെ കൂടാതെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ കൂടി ഇന്ത്യ ബംഗ്ലാദേശിൽ സപ്പോർട്ട് ചെയ്യും. അതാരാണെന്ന് നമുക്ക് അറിയാനും പറ്റില്ല. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ജയിക്കുന്ന പാർട്ടി അത് ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണെന്ന് അടിവരയിട്ട് പറയാം. കാരണം ഇന്ത്യയുടെ പ്ലാൻ അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ത്യ വിരുദ്ധതയാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള കാരണമെങ്കിൽ ആ ഇന്ത്യ വിരുദ്ധത ഉയർത്തുന്ന പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യയുടെ സപ്പോർട്ടോടു കൂടി തന്നെയായിരിക്കും അവിടെ പ്രവർത്തിക്കുക. അപ്പോൾ ആ പാർട്ടി അധികാരത്തിൽ വന്നിട്ട് അവർ തന്നെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തുന്നതോടെ ഇന്ത്യ വിരുദ്ധതയ്ക്ക് താൽക്കാലിക ശമനമുണ്ടാകും. അതല്ല, ഇപ്പോ ഷേഖ് ഹസീനയോടുള്ള സെന്റിമെന്റ്സും അവാമി ലീഗിനോടുള്ള സെന്റിമെന്റ്സുമാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ അധികാരം നേടാൻ പോകുന്നത് എങ്കിൽ അവാമി ലീഗിനെയോ അവാമി ലീഗിന്റെ ഒരു ഒരു പുതിയ മുഖത്തെയോ അതിന്റെ ഒരു പേര് മാറ്റിയ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോ ആയിരിക്കും അവിടെ അവതരിപ്പിക്കുക. അവരായിരിക്കും തെരഞ്ഞെടുപ്പിൽ ജയിക്കുക. എന്തായാലും ഇനി ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആര് ജയിക്കണമെന്നുള്ളത് ഇന്ത്യ തന്നെയാവും തീരുമാനിക്കുക. ഒപ്പം മുഹമ്മദ് യൂനിസ് സർക്കാർ ഇന്ത്യയോട് കൂടുതൽ അടുക്കുകയാണ്, അവർ ഇന്ത്യക്ക് കൂടുതൽ വഴങ്ങിക്കൊടുക്കുകയാണ്. സോ ബിംസ്റ്റെക് വളരെ നിർണായകമാണ്. നേരത്തെ സാർക്ക് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം എന്നൊക്കെ പറഞ്ഞ മുഹമ്മദ് യൂനിസ് സർക്കാർ പത്തി താഴ്ത്തിയിട്ടുണ്ട്. സാർക്ക് ഉച്ചകോടിയൊന്നും ഇനിയിപ്പോൾ ഉടനെ നടക്കാൻ പോകുന്നില്ല. ബിംസ്റ്റെക് മതിയെന്ന് ഇന്ത്യ പറഞ്ഞു, അത് തന്നെ നടക്കാൻ പോവുകയാണ്. അപ്പൊ അവിടെ മോഡി തയ്യാറാകുമോ മുഹമ്മദ് യൂനിസിനെ കാണാൻ? അതാണ് പ്രധാനം. മോഡി തയ്യാറായാൽ മുഹമ്മദ് യൂനിസുമായി കൂടിക്കാഴ്ച നടത്തും. അവിടെ എന്ത് ബംഗ്ലാദേശിൽ നടക്കണമെന്ന്, തെരഞ്ഞെടുപ്പ് എപ്പോൾ നടക്കണം, ആരൊക്കെ മത്സരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന നിർണായക ശക്തി ഇന്ത്യ തന്നെയായിരിക്കും. അല്ലാത്ത പക്ഷം മുഹമ്മദ് യൂനിസിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം. കാരണം ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഇതിൽ ഒരു കാര്യമായിട്ടുള്ള ഒരു റോള് ചൈനയ്ക്കില്ല. എന്ന് വെച്ചാൽ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ചൈന ഒരു കാഴ്ചക്കാരൻ മാത്രമാണ് ഇപ്പോൾ. ചൈനയ്ക്ക് അവാമി ലീഗുമായിട്ടും കണക്ഷനുണ്ട്, ബി എൻ പിയുമായിട്ടുമുണ്ട്. ആരധികാരത്തിൽ വരുന്നോ അവരുമായി ചേർന്ന് പരമാവധി അവിടെ പ്രവർത്തിക്കുക എന്നത് മാത്രമാണ് ചൈനയുടെ പോളിസി. കാരണം ബംഗ്ലാദേശ് ഒരു കാലത്തും ചൈനയ്ക്ക് താല്പര്യമുള്ള ഒരു റീജിയൺ അല്ല. ബിസിനസ് താല്പര്യങ്ങളുണ്ട്, പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളില്ല. അതെല്ലാ കാലവും പാകിസ്ഥാനാണ് ചൈനയുടെ ഒരു പ്രധാനപ്പെട്ട ആയുധം ഇന്ത്യക്കെതിരായിട്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു ഒരു കളി ചൈന കളിക്കാതിരിക്കാൻ വേണ്ടി ഇന്ത്യ വളരെ മുൻപ് തന്നെ ബംഗ്ലാദേശിനകത്ത് ഇറങ്ങി കളിച്ചു തുടങ്ങിപ്പോയി. അപ്പോൾ ബംഗ്ലാദേശിലേക്ക് ചൈനയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല, ചൈന എത്ര ശ്രമിച്ചാലും പറ്റില്ല. കാരണം ഇന്ത്യയുടെ സ്വാധീനം അവിടെ അങ്ങനെയാണ്. ഇന്ത്യയുടെ നെറ്റ്വർക്ക് നമ്മൾ വിചാരിക്കും പോലെയല്ല. ഇന്ത്യയുടെ ഏജൻസികളുടെ നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആണ്. ഒരുപക്ഷെ പാകിസ്ഥാനിലോ മറ്റേതെങ്കിലും ഒരു അയൽ രാജ്യത്തോ ഉള്ളതിനേക്കാൾ വലിയ നെറ്റ്വർക്ക് ഇന്ത്യക്ക് ബംഗ്ലാദേശിലുണ്ട് എന്നതാണ് വാസ്തവം.